നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സിനെ ഞാൻ ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമേ തന്നെ ഏറെ സ്നേഹത്തോടെ I would like to welcome Mr. Siju David on to stage. അതുപോലെ തന്നെ Subhash Chandran, Mr. Sixon John, Mr. Siju John, Mr. Abhilash John, Mr. Anil Joseph, Mr. Sudheesh Kumar, Mr. Krishnakumar, Mr. Sujith US, Mr. Sumesh US, Jason Antony and Prasad PS on to stage. So നമ്മുടെ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സിന് വേണ്ടി നല്ലൊരു കൈയടി for them. Woo! And yes, once again, നല്ലൊരു കൈയടി for them. Let's have a huge applause. Woo. Yes, here they are. And yes, here. So once again, നല്ലൊരു കൈയടി നൽകാം. Woo.
Hello, hi. ഇപ്പോൾ ഇവിടെ ഓണം മെഗാ ട്രേഡ് ഫെയറിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇന്ന് ഗുണ കേവ് നിങ്ങൾക്ക് വേണ്ടി റെഡിയാക്കിയേക്കാണ്. അതെന്താണ് അത് കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയുണ്ട്. കാരണം ഞങ്ങളന്ന് ഇന്ന് ഒരു 18 വർഷത്തിന് മുമ്പ് ഒരുപാട് അനുഭവിച്ചതാണ് അന്ന് ഗുണ കേവിൽ വെച്ച്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇത് കാണാനുള്ള ഒരു ത്രില്ലിലാണ് ഞങ്ങളും. നിങ്ങൾക്കും ഒരു കാണാനുള്ള ഒരു അവസരമാണ് ഗുണ കേവ് എല്ലാവർക്കും. അപ്പോൾ അതിനോട് കണ്ട് കാണാനുള്ള ഒരു അവസരം കിട്ടി ഇവിടെ ഒരുക്കി തന്നതിൽ ഇവർക്കും നന്ദി പറയുകയാണ്. Okay, thanks.
ഗുണ കേവ് എത്ര പേര് ഇതിനകത്ത് കണ്ടിട്ടുണ്ട്? ശരിക്കും ഉള്ളിൽ പോയിട്ട് ഗുഹയുടെ ഉള്ളിൽ ഒറിജിനലായിട്ട് കണ്ടിട്ടുണ്ട്? ആ, ഞങ്ങൾക്കും അതിൻ്റെ ഉള്ളിലെ അപകടങ്ങളെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അതൊരു അബദ്ധത്തിൽ പറ്റിയ ഒരു സംഭവമായി പോയി. പക്ഷെ എൻ്റെ സുഹൃത്തുക്കൾ ഉണ്ടായതുകൊണ്ട്
ആ ഗുണ കേവിൽ സംഭവിച്ച സത്യത്തിൽ ഒരു 5 മിനിറ്റ് കൊണ്ടൊന്ന് വിശദീകരിക്കാമോ? ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്. ശരിക്കും ആര് സുഭാഷ് ആയിരുന്നു അതിന്റെ എങ്ങനെ അത് ഗർത്തത്തിൽ പെട്ടു എന്നും എങ്ങനെയായിരുന്നു ആ ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് പെട്ടുപോകാൻ സാധ്യത ഉണ്ടായത് എന്നതിനെ കുറിച്ച് രണ്ട് വാക്ക് ഒന്ന് പറയാമോ?
ഒരു 100 ഇന്റർവ്യൂവിൽ ഞങ്ങളത് പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? എന്നാലും ഒരിക്കലും കൂടി പറയാം.
ആ കുഴി കണ്ടപ്പോൾ സിനിമയിൽ കണ്ട പോലെയല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ കുഴി 3 പേരും ക്രോസ് ചെയ്ത് പോയി. നാലാമത് കൂട്ടത്തിൽ ഏറ്റവും പൊക്കമുള്ളതും കാലിന് നീളം കൂടിയതും ഞാനാണ്. ഞാനത് ക്രോസ് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. പോയപ്പോൾ തന്നെ എൻ്റെ ബോധം പോയി. നിങ്ങൾക്ക് പിന്നെ സിനിമ കണ്ട പോലെ അറിയാലോ, സിക്സൻ അവന് പയ്യെ സംസാരിക്കാൻ അറിയില്ല. അവൻ കുറേ നേരം വിളിച്ചു വിളിച്ചു അവസാനം അവൻ്റെ ഒരു വിളിയാണ് എന്നെ ഈ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഇപ്പൊ ഇവിടെ
ആ വിളി ഒന്നുകൂടി ഇവിടെ നമ്മൾക്ക് വേണ്ടി, നമ്മുടെ മുമ്പിൽ സ്വന്തം കൊട്ടയത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പ്രിയ കൂട്ടുകാരൻ അല്ലെങ്കിൽ ഉത്തമ തോഴൻ എന്ന് പറയുന്ന പുള്ളി ആ ഒരു വിളി നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാഴ്ചവെക്കുക. സുഭാഷേ! Very good. ആ ഒരു വിളിക്ക് വേണ്ടി കാതോർത്തിരിക്കുന്ന നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ട് PTFI കുടുംബത്തിന്റെ പേരിൽ എല്ലാവിധ ഒരു thanks പറയുന്നു. അതോടൊപ്പം തന്നെ അവരെ നേരിൽ കാണാൻ എനിക്കും സത്യത്തിൽ ഞാൻ റിയൽ ആയിട്ടുള്ള ഇവരെ കണ്ടില്ല, പടം കണ്ടപ്പോൾ ആരൊക്കെയാണെന്ന് അറിയില്ല. പക്ഷെ ഇവരെ ഞാൻ ആദ്യം തന്നെ എന്റെ മനസ്സിൽ ഈ ഗുണ കേവ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് എന്തോ ഇവരെ ഇവിടെ കൊണ്ടുവരണം, ഹണിയോടൊപ്പം തന്നെ ഒന്ന് കാണണമെന്ന് വളരെ ഒരു മോഹമായിരുന്നു ഞങ്ങൾക്ക്. അതോടൊപ്പം തന്നെ ഞാൻ അദ്ദേഹവുമായി പങ്കുവെച്ചപ്പോൾ ഒരു സ്നേഹത്തോടു കൂടി ചേട്ടാ ഞങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞു നിങ്ങൾ 11 പേര് അല്ലെങ്കിൽ 12 എത്ര പേരാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും മാറ്റി വെച്ചിട്ട് വരാൻ പറഞ്ഞു. അവരവരുടെ കൃത്യമായിട്ട് തന്നെ വരികയും പങ്കെടുക്കുകയും ചെയ്തു. ഒത്തിരി നന്ദി. അതോടൊപ്പം തന്നെ ഒരു 13ാമത്തെ ഫ്രണ്ട്സ് ആയിട്ട് എന്നെയും കൂടി നിങ്ങളുടെ ഗ്യാങ്ങിൽ എടുക്കണം. അടുത്ത ടൂറിൽ ഞാനും കൂടി ഉണ്ടാവുമെന്ന് നിങ്ങളോട് ആശംസിക്കുന്നു.
ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഹണിയായിട്ട് manjummel boys ഒരു ഫോട്ടോ എടുക്കണം.
പറഞ്ഞോളൂ. തീർച്ചയായിട്ടും ഒന്നല്ല 9 ഫോട്ടോ എടുക്കണം. നിങ്ങളുടെ ഈ ഫോട്ടോകൾ കേരളം മൊത്തം വൈറലായി വൈറലായി ഞങ്ങളുടെ ഈ പരിപാടി വിജയിക്കട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ തീർച്ചയായിട്ടും.
എനിക്കിവിടെ വരാൻ വേറൊരു കാര്യം എന്നെ ഏറ്റവും എക്സൈറ്റ് ചെയ്തിപ്പിച്ചത് നിങ്ങൾ ഇത്രയും ഒരു ടീമാണ്. നിങ്ങളുടെ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വന്ന എല്ലാ ഇന്റർവ്യൂവിലും ഇത് കണ്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കുഴി പോയത്, അത് കഴിഞ്ഞിട്ടുള്ള എക്സ്പീരിയൻസ് എന്തായിരുന്നു എന്നൊക്കെ ഇങ്ങനെ എപ്പോഴെങ്കിലും നേരിട്ട് കാണാൻ പറ്റുകയാണെങ്കിൽ ചോദിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷെ എനിക്കറിയാം നിങ്ങൾ പറഞ്ഞു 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 പറഞ്ഞൊരു 10,000 തവണ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാലും അതൊരു നമുക്കൊരു ആഗ്രഹമാണ്, ഇത് എന്താണ് ഈ കുഴി, ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുമ്പോൾ ഭയങ്കര നമുക്കൊരു ആഗ്രഹമാണ് എന്താണെന്ന് അറിയാനൊക്കെ. എന്തെങ്കിലും ഒരു ദിവസം എനിക്കും അവിടെ നേരിട്ട് പോയി കാണാൻ കഴിയട്ടെ. പക്ഷെ ഇന്നിപ്പോ നമുക്ക് കാണാനുള്ള ഒരു അവസരമുണ്ട്, ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭയങ്കര എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അല്ലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് റെക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കതെല്ലാം നോക്കാം. നിങ്ങളോടൊപ്പം ഒരു ഫോട്ടോ എടുക്കാൻ കഴിയുന്നു എന്നുള്ളതും വലിയ സന്തോഷം. Thank you, thank you so much.
Thank you so much. ഇവിടെ ബ്യൂട്ടിഫുൾ പിക്ചർ എടുക്കുന്നതായിരിക്കും.